ഹലോ ഡിയേഴ്സ്, നമ്മൾ എല്ലാ വർഷവും നവംബർ 14 ദേശീയ ശിശുദിനമായി ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയും സ്വാതന്ത്ര്യ സമര നേതാവുമായ നമ്മുടെ ചാച്ചാജിയുടെ ജന്മദിനമാണ് നവംബർ 14. ഇത് ചിൽഡ്രൻസ് ഡേ ക്വിസിന്റെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ സെക്കൻഡ് പാർട്ട് വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആരാണ് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത്? നെഹ്റു. ജവഹർലാൽ നെഹ്റു ആണ് ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. എന്നാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്? 1889 നവംബർ 14-നാണ് അദ്ദേഹം ജനിച്ചത്. എവിടെയാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്? അലഹബാദിലാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. അലഹബാദ് ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു? ഉത്തർപ്രദേശിലാണ് അലഹബാദ് സ്ഥിതി ചെയ്യുന്നത്. ജവഹർലാൽ നെഹ്റു എത്ര വർഷം തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്? 17 വർഷം. കൃത്യമായി പറഞ്ഞാൽ 16 വർഷവും 9 മാസവും. രാഷ്ട്രത്തിന്റെ വെളിച്ചം നഷ്ടപ്പെട്ടുവെന്നും എങ്ങും അന്ധകാരമാണെന്നും നെഹ്റു പറഞ്ഞ സന്ദർഭം? ഗാന്ധിജിയുടെ വിയോഗവേളയിൽ രാഷ്ട്രത്തോട് നടത്തിയ അഭിസംബോധനയിൽ. നെഹ്റുവിന്റെ വിദേശ നയം ഏതു പേരിൽ അറിയപ്പെടുന്നു? ചേരി ചേരാ നയം. കുട്ടികൾക്ക് പ്രിയങ്കരനായ ചാച്ചാജി ജപ്പാനിലെ കുട്ടികളുടെ ആവശ്യപ്രകാരം അയച്ചു കൊടുത്ത കുട്ടിയാനയുടെ പേര്? പിൽക്കാലത്ത് ഈ പേരിൽ ഇന്ത്യക്കൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ആ കുട്ടിയാനയുടെ പേര് എന്താണ്? ഇന്ദിര എന്നായിരുന്നു ആ കുട്ടിയാനയുടെ പേര്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ രത്നം അഥവാ ജുവൽ ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ച ഇന്ത്യൻ സംസ്ഥാനം? മണിപ്പൂർ. നെഹ്റുവിന് എത്ര സഹോദരങ്ങൾ ഉണ്ടായിരുന്നു? രണ്ടുപേർ. രണ്ട് സഹോദരിമാരായിരുന്നു നെഹ്റുവിന് ഉണ്ടായിരുന്നത്. നെഹ്റുവിന്റെ സഹോദരിമാരുടെ പേരെന്ത്? വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണ ഹട്ടി സിംഗ്. നെഹ്റുവിന് രണ്ട് സഹോദരിമാരായിരുന്നു, വിജയലക്ഷ്മി പണ്ഡിറ്റും കൃഷ്ണ ഹട്ടി സിംഗും.
നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമന പേര് എന്തായിരുന്നു? ചാച്ചാജി. നെഹ്റുവിന്റെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു? അച്ഛൻ മോത്തിലാൽ നെഹ്റുവും അമ്മ സ്വരൂപ് റാണി നെഹ്റുവും. ഒന്നുകൂടി പറയാം, അച്ഛൻ മോത്തിലാൽ നെഹ്റുവും അമ്മ സ്വരൂപ് റാണി നെഹ്റുവുമായിരുന്നു. നെഹ്റുവിന്റെ ഭാര്യയുടെ പേര്? കമല നെഹ്റു. നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ 14 ദേശീയ തലത്തിൽ ഏത് ദിനമായാണ് ആചരിക്കുന്നത്? ശിശുദിനം. ആരാണ് നെഹ്റുവിന്റെ മകൾ? ഇന്ദിരാഗാന്ധി. ജവഹർലാൽ നെഹ്റു അന്തരിച്ചത് എന്ന്? 1964 മെയ് 27-ന്. ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പഠനം പൂർത്തിയാക്കിയ ജവഹർലാൽ നെഹ്റു ഏത് ഹൈക്കോടതിയിലാണ് വക്കീലായി സേവനം അനുഷ്ഠിച്ചത്? അലഹബാദ് ഹൈക്കോടതിയിൽ. 1934 നെഹ്റുവിൻ്റേതായി പ്രസിദ്ധീകരിച്ച പുസ്തകം ഏത്? Glimpses of World History. Nehru പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതായിരുന്നു? 1912 ബന്ദിപ്പൂർ സമ്മേളനം. നെഹ്റു പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1912 ബന്ദിപ്പൂർ സമ്മേളനം. ആരാണ് നെഹ്റുവിനെ തൻ്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത്? ഗാന്ധിജി. നെഹ്റു സമാധിയുടെ പേര്? ശാന്തിവനം. നെഹ്റു സമാധിയുടെ പേരാണ് ശാന്തിവനം. ഫസ്റ്റ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് പാർട്ട് വീഡിയോയിൽ കാണാം. ബൈ.